ചങ്ങായിമാരെ, എല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണേ, ആരും തട്ടി മാറ്റി പോയത്. കണ്ടതിന് ശേഷം ബാക്കി ഞാൻ പറയാം.
കണ്ണൂർ തളിപ്പറമ്പിൽ ദേശീയപാതയിൽ ബസ് ജീവനക്കാരും നാട്ടുകാരും തമ്മിൽ സംഘർഷം. സ്വകാര്യ ബസും KSRTC ബസും തമ്മിൽ ഉരസിയതിനെ തുടർന്നുള്ള തർക്കം സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
എല്ലാവരും കണ്ടില്ലേ ഈ വീഡിയോസ്? കണ്ണൂർ ജില്ലയിലുള്ള സ്വകാര്യ ബസ് ഡ്രൈവർമാർക്കും ബസ്സുകാർക്കും ഇത് കിട്ടേണ്ടതാണ് എന്ന് ഞാൻ പറയും. കാരണം അവർക്കൊരു വിചാരമുണ്ട്, കണ്ണൂർ ജില്ലയിലുള്ള അല്ലെങ്കിൽ ആ ബസ് ജീവനക്കാർക്കൊരു വിചാരമുണ്ട്, ഞങ്ങളതാണ് റോഡ്, ഞങ്ങൾ ഓടിയതിന് ശേഷം ബാക്കി എല്ലാവരും ഓടാവും, നമ്മളെ കാണുമ്പോൾ മാറിത്തരണം എന്നൊക്കെ. കാരണം ഇന്ന് പ്രത്യേകിച്ച് ഹൈവേൻ്റെ പണി നടക്കുന്ന സമയത്ത് കുറ്റിക്കോല് മുതൽ ഏകദേശം വളപട്ടണം വരെ ഭയങ്കര തിരക്കായിരിക്കും. ഏകദേശം വളപട്ടണം പാലം കഴിഞ്ഞിട്ട് പുതിയൊരു കഴിയുന്നത് വരെ ഭയങ്കര തിരക്കായിരിക്കും. അതിൻ്റെ മുന്നിലൊന്ന് പെട്ടിനെങ്കിൽ ഇവർ ഓർണടിച്ച് കൊല്ലും. സത്യത്തിൽ ഇവർ ഓർണടിക്കും. അതായത് ഒരു ഓവർടേക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത ഹൈവേൻ്റെ വീതി കൂടിയിട്ട് ഇപ്പോൾ ഏകദേശം ഞാനൊരു ഉദാഹരണത്തിന് പറഞ്ഞുതരാം, ഒരു വണ്ടി പോകേണ്ട ഗ്യാപ്പേ ഉള്ളൂ, വേറൊരു വണ്ടിക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിയില്ല എന്ന് ആ കണ്ണൂർ റൂട്ടിൽ ഓടുന്ന ഡ്രൈവർമാർക്കറിയാം. തളിപ്പറമ്പ് മുതൽ ഏകദേശം കണ്ണൂർ വരെയുള്ളത് ആ റോട്ടിലും വന്നിട്ട് ഓർണടിച്ചിട്ട് മറ്റുള്ളവനെ മുട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഓവർടേക്ക് ചെയ്ത് അവനെ പേടിപ്പിച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരേ ഒരു ബസ്സും ഇതുണ്ടെങ്കിൽ സ്വകാര്യ ബസ് മാത്രമാണ്. അവർക്ക് KSRTC ബസ്സിനെ കണ്ടുകൂടാ, ടൂ വീലർ എടുത്ത് പോകുന്ന അല്ലെങ്കിൽ ഫോർ വീലർ എടുത്ത് പോകുന്ന മറ്റുള്ള ആരും കണ്ടുകൂടാ. അവർക്ക് മാറിക്കൊടുക്കണം. അത് അവരുടെ ചില സമയ നാട്ടുകാർ ഒരാളല്ല എല്ലാവരും കൂടി കൈവെക്കും. പ്രൈവറ്റ് ബസ് നാട്ടിൽ എന്തെങ്കിലും ഒരു ചൊറയാക്കിയിട്ടുണ്ടെങ്കിൽ അത് നാട്ടിലുള്ള ഏത് വ്യക്തിയായാലും ജനങ്ങൾ അവരുടെ മോന്തൊക്കെ കൈവെക്കും. കാരണം അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെയാണ്. പ്രത്യേകിച്ച് ടൗണിലൊക്കെ കൊണ്ടുവന്ന് ഞാനൊക്കെ കാണാറുണ്ട്, തളിപ്പറമ്പ് ടൗണിലൊക്കെ കൊണ്ടുവന്നിട്ട് KSRTC bus വരുന്ന സമയമാകുമ്പം തന്നെ ഇവർ കൊണ്ടുവന്നിട്ട് അതിനെ മുന്നിൽ വെക്കലാണ്, അതിനെ ജാമാക്കലാണ്. ഇവരെ ബസ് തന്നെ ബാക്കിലും ഉണ്ടാവും, രണ്ടിനും കൂടി ടൈറ്റാക്കിയിട്ട് വിടും. എന്നിട്ട് ഇത്രയൊക്കെ ഉപദ്രവം. എൻ്റെ അഭിപ്രായത്തിൽ ഇവർക്ക് മാത്രമല്ല, അതേപോലെ തന്നെയാണ് റിക്ഷക്കാർക്കും ഓട്ടോറിക്ഷക്കാർക്കും ചില സമയത്തുണ്ട്. കാരണം നമ്മൾ ഒരു റോഡ് മുറിഞ്ഞ് കടക്കേണ്ട സ്ഥലത്ത് പോലും ഞങ്ങൾ ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് പോലും അവർ ക്രോസ് ചെയ്യുന്നവരെ പോലും തിരിഞ്ഞു നോക്കാതെ അവരവരുടേതായ യാത്ര നടത്തുകയാണ്, അല്ലേ? നമുക്കറിയാൻ പറ്റും എത്രയോ അപകടങ്ങൾ നമ്മുടെ തളിപ്പറമ്പിൽ ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഈ ഓട്ടോറിക്ഷക്കാരും ഈ പ്രൈവറ്റ് ബസ്സുകാരും അവരുടെ വിചാരം അത് അവരുടേതാണെന്നാണ്. റോഡ് തേച്ചു, അതുകൊണ്ട് കിട്ടിയാൽ പോരാ എന്ന് ഞാൻ പറയും. 100 പ്രാവശ്യം ഞാൻ പറയും, കിട്ടിയാൽ പോരാ. ഇനിയെങ്കിലും ഡ്രൈവർമാരും ബസ് കണ്ടക്ടറും ഒന്ന് ചിന്തിക്കുക. എല്ലാവരും നിങ്ങളെപ്പോലെ റോട്ടിൽ യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങൾക്ക് മാത്രമൊന്നല്ല എമർജൻസി ഉള്ള എല്ലാവർക്കും എമർജൻസി ഉണ്ട്, എല്ലാവർക്കും പോകേണ്ടതാണ്. ഇപ്പോൾ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഒരു വണ്ടിക്ക് പോകാനുള്ള ഗ്യാപ്പേ ഉണ്ടാവും, എന്നാലും ഓനിക്ക് മാറിക്കൊടുക്കണം. എവിടെയാ മാറുക? മാറാനുള്ള ഗ്യാപ്പ് വേണ്ടേ? ഏതെങ്കിലും സൈഡിൽ സ്ലാബിൻ്റെ മുകളിൽ കയറ്റിയിട്ട് വേണം ഓനിക്കൊക്കെ മാറിക്കൊടുക്കണമെങ്കിൽ. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുന്നത്, പ്രൈവറ്റ് ബസ്സുകാരും ഓട്ടോറിക്ഷക്കാരും കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.